ഇന്ന് ഞാൻ ലൈവ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയിട്ടോ. ഇന്ന് വാക്കിംഗ് അല്ല, ഇന്ന് നമ്മുടെ വീടിന്റെ ഒക്കെ ഒരു ചുറ്റുവട്ടമൊക്കെയാണ്. ഏകദേശം നമ്മുടെ വീടിന്റെ കുറച്ച് സ്ഥലങ്ങളാണൊക്കെ കാണാൻ പോകുന്നത്. പുതുമഴയായി വന്നു നീ, ഉലകം കൊണ്ട് പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം. ഉരുളറിയാതെ മുറയറിയാതെ അണയോ ഇനിയൻ ജീവനായി വരൂ നിശാഗന്ധിയിൽ. പുതുമഴയായി വന്നു നീ, ഉലകം കൊണ്ട് പൊതിഞ്ഞു നീ. ഇപ്പോൾ നല്ല മഴ വരാനുണ്ട് കേട്ടോ. അപ്പം ഇത് ഞങ്ങളുടെ പ്ലാവിന്റെ തോട്ടങ്ങളാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ചക്കകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ താഴെയുള്ള സ്ഥലം കേട്ടോ. പിന്നെ താഴെ ദാ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ ഗൈസ്, ലൈവിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. കണ്ടു കണ്ടറിഞ്ഞു കരളിനൊരു നൊമ്പരം, കൂടെയെത്താത്ത കുഞ്ഞായിരുന്നു. നമ്മുടെ ഇവിടെ കുറേ ചെടികളും എന്താ പറയുക, അധികം മാവും പ്ലാവൊക്കെയാണ് കേട്ടോ കൂടുതലുള്ളത്. ഇത് നമ്മുടെ സപ്പോട്ടാട്ടാ. ഇതുവരെ ഒരിക്കലും കായ്ച്ചിട്ടില്ല. താഴെ ശ്യാമാംബരത്തിൻ നിറമാടി ഏകയായി കേഴുമ്പോൾ കേട്ടു ഞാൻ നിൻ സ്വരം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വേലിയും പരുത്തിയാണ് കേട്ടോ. ഇത് ഈ ചൊറിക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. നമ്മളിത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ അതാ ഒരു കറുണ്ടാവും കേട്ടോ. അതാ കണ്ടോ, ഇത് ഭയങ്കര ഒരു കുത്തണ സ്മെല്ലാണ് കേട്ടോ ഇതിന്. കണ്ടില്ലേ, ഇതിൽ കണ്ട് കുറേ കറയാണ് കേട്ടോ. ഇത് അരിഞ്ഞിട്ട് നമ്മൾ നീരർത്ത് തേച്ചാൽ ഈ ചൊറിയൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ മേത്തൊക്കെ, അതുണ്ടെങ്കിൽ പെട്ടെന്ന് ശമനം കിട്ടും കേട്ടോ. ഇതാണ് ആ ഇല കണ്ടോ, ബാക്കൊക്കെ ഇതിങ്ങനെ കണ്ടോ വള്ളി വെച്ചിട്ടാണ് പോണത് കണ്ടോ.
ഇത് മൊത്തത്തിൽ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഇതിനൊരു കായൊക്കെ ഉണ്ടായിട്ട് കായൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. നമ്മുടെ എന്താ പറയുക, ഒരു ഇതുണ്ടാവില്ലേ, സോറി മറന്നുപോയി എന്താ പറയുക. അപ്പോൾ ഇതാണ് കേട്ടോ ആ സസ്യം. ഇപ്പം ഞങ്ങളുടെ ഡോഗിന് തന്നെ ചൊറി ഉണ്ടായപ്പോൾ ഇത് വെളിച്ചെണ്ണയിലിട്ട് അരിഞ്ഞിട്ട് കാച്ചിട്ട് തേച്ച് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് ഡോഗിന്റെ ചൊറി മാറിയിട്ടോ. പക്ഷെ എന്നാലും ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ സംഭവം. പിന്നെ ഇതെന്താ അറിയോ, ഇതിതാ ഞാൻ ഉണ്ടാക്കിയ എന്റെ കറിവേപ്പിലാണ് ഇട്ടത്. കണ്ടോ, നന്നാക്കി വളർന്നിട്ടുണ്ട്. നമ്മുടെ ജൈവ സ്ലറി മാത്രമാണ് ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് എന്താ പറയുക, വിശ്വസിച്ച് കൂട്ടാൻ പറ്റിയ നമ്മുടെ സ്വന്തം കറിവേപ്പിലാണ് കേട്ടോ അത്. ഓക്കെ. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ പാട്ട് പാടിയോണ്ട് ഇങ്ങനെ പോകും കേട്ടോ. ഇവിടെ ഒരു എന്താ പറയുക, ഒരു നാട്ടും പ്രദേശമൊക്കെയാണ് കേട്ടോ അത്. നാട്ടും പ്രദേശം പറഞ്ഞാൽ എന്താണെന്നറിയാലോ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ കൃഷികൾ കേട്ടോ. ഞാൻ ഇടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ ഇടാറുണ്ട് കൃഷിയെ കുറിച്ചിട്ട്. ഇത് നമ്മുടെ ക്യാറ്റാണ് കേട്ടോ. മോനെ സുന്ദര, ഞങ്ങളുടെ സുന്ദരനാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ എന്റെ ചെടികളൊക്കെ. ഇവിടെ ഞാൻ താമര സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മൾ രണ്ട് താമര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതാ, ഇത് നമ്മൾ 500 രൂപ കേട്ടോ ഇതിന് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തതാ. ഇതിതാ, ഇത് പിങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൈസ കൊടുത്താലേ ഇത് വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരും. അങ്ങനെ സെറ്റ് ചെയ്തതാണ്. ഇതിൽ പിന്നെ അവർ ഗപ്പീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കൂത്താടില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇത് നമ്മുടെ എന്താ പറയുക അറിയോ, ഇത് നമ്മുടെ റെഡാണ് കേട്ടോ. ഇത് ഫ്ലവർ ഉണ്ടായതാണ് കേട്ടോ. ഇത് കുറേ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുറേ ഇലകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് പൂവുണ്ടായി കഴിഞ്ഞതാണ്.
പിന്നെതാ ഇത് നമ്മുടെ ടൊമാറ്റോ ആണ് കേട്ടോ. നമുക്ക് ചെറിയ കായാണ് കേട്ടോ ഉണ്ടായത്. പക്ഷേ മുന്നേ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഹൈറ്റിലാട്ടോ അതുണ്ടായത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഒരു ടൊമാറ്റോ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ ഫ്ലവറൊന്നും ഉണ്ടായിട്ടില്ല, അല്ല സോറി, കായൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. അതാ കുഞ്ഞു കുഞ്ഞു പച്ചമുളകൊക്കെയാണ്. വെറുതെ ചോറിനെങ്ങനെ കഴിച്ച് കൂട്ടുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് കേട്ടത്. ഇതൊക്കെ നമ്മുടെ വീടിന്റെ സ്ഥലങ്ങളാണ് കേട്ടോ. കുറച്ചൊക്കെ കാട് പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തന്നെ സ്ഥലങ്ങളാട്ടോ അതൊക്കെ. കാണുമ്പോണ്ടല്ലോ നല്ല പച്ചപ്പാണ്. ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഇവിടെ നമ്മൾ കോവയ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കോവയ്ക്കാണ് കേട്ടോ. ഇതിൽ കുറേ ഉണ്ടായപ്പോൾ പിന്നൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പറിക്കാനായി ഒരു കപ്പാട്ടോ. കണ്ടോ, നല്ല ഉയരത്തിലാട്ടത് പോയത്. പക്ഷേ ഇത് പറിച്ചിക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. കണ്ടോ, ഇതിന്റെ അടിവശമാണ് കേട്ടോ, നല്ല ഹൈറ്റിലാണ് പോയത്. നമ്മുടെ മുളകാണ് കേട്ടത്. എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ, എന്നാർദ്ര നയനങ്ങൾ തുടച്ചില്ലല്ലോ, എന്നാത്മവിഭഞ്ചിക ചന്ദ്രിക വീശിയ കേട്ടില്ലല്ലോ.
ഇത് നമ്മുടെ നാടൻ പേരക്ക കേട്ടോ. പക്ഷേ ഇതില്ലേ ഞങ്ങൾക്ക് കിട്ടാറില്ല പറിക്കാൻ, കാരണം മൊത്തത്തിൽ വാവലങ്ങോട്ട് കൊണ്ടുപോകും. ഇപ്പോൾ കുറേയൊക്കെ ചെറുതാണ് കേട്ടോ ഉള്ളത്, ബാക്കിയൊക്കെ അങ്ങോട്ട് വീണ് പോയി. അപ്പം നമ്മുടെ വീടിന്റെ പരിസ്ഥിതി ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യണേ. ചെടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം മഴ പെയ്യാൻ സാധ്യതയുണ്ട്, അപ്പം നനയ്ക്കണില്ല. അതാ നമ്മുടെ താമര കണ്ടില്ലേ? രാത്രി മഴത്തൂകും കുയിൽ കാറ്റേ. ഏതോ രാത്രി മഴത്തൂകും കുയിൽ കാറ്റേ. നമ്മളിവിടെ കുറേ പൂളൊക്കെ കൃഷി ചെയ്തിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ പറിച്ചെടുത്തു. ഇപ്രാവശ്യം നട്ടിട്ടില്ല. ഇത് നമ്മുടെ റോഡാണ് കേട്ടോ. റോഡ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പം നമ്മുടെ വീടിന്റെ സൈഡ് കൂടെയുള്ള ഒരു റോഡാണ് കേട്ടോ അത്. നല്ല ഇറക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്നാലും ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചിരുന്നു കേട്ടോ. ഇത് ചെറിയൊരു ഊടുവഴിയാണ് കേട്ടോ. ഇങ്ങനെ പോയാൽ ഇവിടെ ഇങ്ങനെ കുറേ പോയാലുണ്ടല്ലോ നമ്മൾ താഴെ താഴെ റൂട്ടുമ്മിലെത്തും കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്തൊരു ചേലാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. കനിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, കിളിപ്പൂമരളെ നീയറിയും തേൻകുടമാണ്, അലിവോടെ വരും സാന്ത്വനമല്ലേ. ഇതിലെ വാ, ഇതിലെ വാ, ചിറകുമായി. നമുക്ക് പാട്ടൊന്നും അറിയില്ല കേട്ടോ, നമ്മൾ ചെറുതാക്കിയിട്ടൊക്കെ ഒന്ന് പാടുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ലൈവ് ഏകദേശം സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ. കാതൊന്ന് കുത്തിട്ട് മാണിക്കക്കല്ലിന്റെ കമ്മലിടും നേരം മോതിരം മാറ്റുവാൻ കാത്തിടുത്തിട്ട് പാട്ടും പാടിയില്ലേ. പകലിരവോളം അവൾ വളർന്നാടും കാലൊന്ന് പിന്നിടുമ്പോൾ എന്റെ ചെങ്കാവലിലെത്തുകില്ലേ. മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ വരുമേ ചാരേ നീ. അപ്പം എന്റെ ലൈവ് വന്ന എല്ലാവർക്കും thanks. അപ്പം നമ്മുടെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ. Thank you for watching my live.